സൂര്യ അണ്ണന്റെ പിറന്നാൾ ദിനമാണ്. അനുബന്ധിച്ചൊരു കിടിലൻ ടീസറും കിടിലൻ ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കും പുറത്തിറങ്ങിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഈ വർഷം പുറത്തിറങ്ങാൻ പോകുന്ന കറുപ്പ് എന്ന് പറഞ്ഞ സിനിമയുടെ. എന്തായാലും ആ ഒരു ടീസറിന്റെ റിവ്യൂലോട്ട് തന്നെ പോകാം. അതിന് മുമ്പ് ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS channel. Karuppu ചിത്രത്തിന്റെ ടീസർ വന്നിരിക്കുകയാണ്. അതിന് ഫസ്റ്റ് ലുക്കും സെക്കൻഡ് ലുക്കും സിനിമയുടെ ടീം വൈകുന്നേരം ഇന്നലെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ലുക്ക് പുലർച്ചെ 12 മണിക്കായിരുന്നു പുറത്തിറങ്ങിയത്. നമ്മുടെ കറുപ്പ് സിനിമയുടെ ടീസർ രാവിലെ 10 മണിക്കാണ് പുറത്തിറങ്ങിയത്. തിങ്ക് മ്യൂസിക് ഇന്ത്യ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഒരു കിടിലൻ ടീസർ തന്നെയാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഒരേ സമയത്ത് മലയാളം, തമിഴ്, തെലുങ്കു അങ്ങനെ ഒരുപാട് ഭാഷകളിൽ സിനിമ തിയേറ്റർ റിലീസിന് വരുന്നുണ്ട്. മ്യൂസിക് നമ്മുടെ സായി അഭ്യങ്കറാണ്. അതിഗംഭീരമായ ഡിവോഷണൽ കിടിലൻ ട്രാക്ക് തന്നെയാണ് അദ്ദേഹം ടീസറിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ആക്ടേഴ്സിനെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മലയാളത്തിൽ നിന്ന് അനഘ മായ രവി നിൽക്കുന്നുണ്ട് ആക്ട്രസ് ആയിട്ട്. പുള്ളിക്കാരി നമ്മുടെ ആലപ്പുഴ ജിംഖാനയിലെ നടിയും കൂടിയാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ദ്രൻ സേട്ടിനെ കാണാൻ സാധിക്കുന്നുണ്ട് കാസ്റ്റ് ആയിട്ട്. പിന്നെ നമ്മുടെ തൃഷ, യോഗി ബാബു, നട്ടി എന്നിവരൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ചിത്രത്തിലെ മെയിൻ വില്ലൻ ആരാണെന്ന് വളരെ കൺഫ്യൂഷൻ തന്നെയാണ്. വെള്ള കളർ ഇട്ട ഒരു പുള്ളിക്കാരൻ നമ്മുടെ RJ ബാലാജിനെ പോലെ തോന്നുന്നുണ്ട് പുറത്തുനിന്ന് നോക്കുമ്പോൾ. പുള്ളിക്കാരനാണെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ നെഗറ്റീവ് ഷെയ്ഡ് നമുക്ക് കാണാൻ സാധിക്കും നമുക്ക് കറുപ്പെന്ന് പറഞ്ഞ സിനിമയിലൂടെ. RJ Balaji versus സൂര്യ അണ്ണൻ എന്തായാലും അങ്ങനെ ആവുമോ എന്ന് കാത്തിരിക്കുന്ന ചെയ്യാം നമുക്ക്. ചിത്രം ദീപാവലി പ്രമാണിച്ചാണ് ഈ വർഷം തിയേറ്റർ റിലീസിന് വരുന്നത്. സിനിമയിൽ നമ്മൾ സൂര്യണ്ണന്റെ ലുക്ക് നോക്കുകയാണെങ്കിൽ ഒരു മാരക ലുക്ക് തന്നെയാണ്. എതിർക്കും തുനിന്തവൻ, ജയ് ഭീം, അതുപോലെ തന്നെ നമ്മുടെ റോളക്സ്, അങ്ങനെ എല്ലാത്തിന്റെയും ഒരു മിക്സ് ആയ ഒരു ലുക്ക് തന്നെയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത് നമ്മുടെ കറുപ്പ് എന്ന് പറഞ്ഞ സിനിമയിൽ. ടീസർ ആണെങ്കിലും അതുപോലെ തന്നെ ഫസ്റ്റ് ലുക്ക് ആണെങ്കിലും സെക്കൻഡ് ലുക്ക് ആണെങ്കിലും പുള്ളിയുടെ ലുക്ക് ഒരു രക്ഷയില്ല. പിന്നെ നല്ല കളർഫുൾ ആയിട്ടാണ് ചിത്രത്തിൽ വിഷ്വൽസ് ചെയ്തിരിക്കുന്നത്. GK എന്ന് പറഞ്ഞൊരു GK Vishnu എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ഈ ചിത്രത്തിലെ വിഷ്വൽസ് ചെയ്തിരിക്കുന്നത്. ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്, വിഷ്വൽസ് ആണെങ്കിലും കളർ ഗ്രേഡിംഗ് ആണെങ്കിലും. എന്നാലും ടീസർ ഒരുപാട് നല്ല രീതിയിൽ എക്സ്പെക്ടേഷൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, നല്ലപോലെ ഹൈപ്പ് ഉയർത്തിയിട്ടുണ്ട് ഈ ഒരു ടീസർ കറുപ്പ് എന്ന് പറഞ്ഞ സിനിമയിലൂടെ. എന്തായാലും ഒരു പക്ക കൊമേഴ്ഷ്യൽ ഐറ്റം തന്നെയായിരിക്കും ഈ വർഷം ദീപാവലി പ്രമാണിച്ച് നമ്മുടെ RJ ബാലാജിന്റെ വക നമ്മുടെ സൂര്യണ്ണൻ സിനിമ വരാൻ പോകുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക്. എന്തായാലും അദ്ദേഹത്തിന്റെ കഴിഞ്ഞ സിനിമകൾ നോക്കുകയാണെങ്കിൽ കങ്കുവ, അതുപോലെ തന്നെ റിട്രോ, എല്ലാ സിനിമകളും വലിയ രീതിയിൽ നിരാശ തന്നെയായിരുന്നു നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ. ഈ പ്രാവശ്യം കറുപ്പ് സിനിമയിൽ ഒരു കംബാക്ക് ആവുമോ നമ്മുടെ സൂര്യണ്ണൻ കൺബോക്സ് ചെയ്യപ്പെടുന്നത്? കാത്തിരിക്കാം നമുക്ക് സൂര്യണ്ണന്റെ കറുപ്പ് സിനിമേന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട്. ഇത് മാത്രമല്ല, കറുപ്പ് സിനിമേന്റെ ഭാഗം ഒരു കിടിലൻ ഗജനി റെഫറൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. തണ്ണിമത്തൻ കഴിക്കുന്ന സമയത്ത് അദ്ദേഹം കൈ ചൂണ്ടി കാണിക്കുന്നത്, അതും ഒരു അടിപൊളി സീൻ തന്നെയാണ്. റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തന്നെയായിട്ട്. എന്തായാലും അങ്ങനെ ഒരുപാട് സീക്രട്സ് ഇതിൽ റിവീൽ ചെയ്തിട്ടില്ല. കാരണം നമ്മുടെ തൃശ്ശേനൊന്നും ഈ ഒരു ടീസറിൽ കാണിച്ചിട്ടില്ല. പിന്നെ മെയിൻ വില്ലനെയും അവർ റിവീൽ ചെയ്തിട്ടില്ല. എന്തായാലും ഒഫീഷ്യൽ ടീസറിൽ എന്തായാലും അത്, ഒഫീഷ്യൽ ടീസർ അല്ല, ഒഫീഷ്യൽ ട്രെയിലറിൽ അത് എന്തായാലും വരുമെന്ന് കാത്തിരിക്കാം നമുക്ക്. കാത്തിരിക്കാം നമുക്ക് കറുപ്പിന്റെയും അതുപോലെ തന്നെ സൂര്യണ്ണന്റെ പുതിയ സിനിമകളുടെയും അപ്ഡേറ്റുകൾക്കായിട്ട്.